സിനിമയാണ്.
സിനിമ നല്ല പടം കേട്ടോ. നമ്മള് നാദിർഷക്കാരുടെ സ്ഥിരം പടങ്ങൾ നമ്മൾ കോമഡി അങ്ങനത്തെ ഒരു സംഭവത്തിൽ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷെ ഇതൊരു ത്രില്ലർ പടം. അതിങ്ങനെ സസ്പെൻസ്
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ആ ഫുള്ളൊരു അതിങ്ങനെ സസ്പെൻസ് നിലനിർത്തി ഇങ്ങനെ കൊണ്ടുകൊണ്ട് ആ, അങ്ങനെ നമുക്ക്
എല്ലാ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റിയ ഒരു നല്ലൊരു ത്രില്ലിംഗ് ആണ്.
ആ പിടിച്ചിരുത്താൻ കുഴപ്പമില്ല. ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു പടമാണ്.
ചിത്രത്തിന് ലാഗിംഗ് ഉണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ തോന്നില്ല കേട്ടോ. നമുക്ക് കാരണം ഇടയ്ക്കിടയ്ക്ക് അതിന്റെ നമുക്കൊരു ആകാംക്ഷ വരുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട് പടം.
ഇനി എന്താണ് ഇനി എന്താണ് ഒരു മൈൻഡിലെ
അതെ അതെ.
Once upon a time in Kochi പടത്തിന്റെ പേരും അതായത് റാഫി നാദിർഷ കൂട്ടിയിട്ടെന്നൊക്കെ പറഞ്ഞപ്പോ കുറച്ച് കോമഡി പടം കൂടുതൽ പ്രതീക്ഷിച്ചു. കോമഡി ഇല്ലെന്നല്ല, സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോ അത്യാവശ്യം കോമഡി ഉണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ കോമഡി ഫുൾ കോമഡി ആ പടം അല്ല. അതായത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. അതായത് കൊച്ചിയിൽ നടക്കണ ഡ്രഗ് മാഫിയ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ പടം മെയിൻ ആയിട്ടും പറഞ്ഞു പോണത്. പിന്നെ മെയിൻ സെക്കൻഡ് ഹാഫ് ആണ് ഈ പടത്തിൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. സെക്കൻഡ് ഹാഫ് ആയപ്പോ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ശരിക്കും കയറി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലൈമാക്സ് ആയപ്പോ റിയാസ് ഖാൻ ഇതിൽ അടിച്ച് കയറി വന്നിട്ടുണ്ട്. പുള്ളി നല്ല രസമായിട്ട് കോമഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ മറ്റേ അർജുൻ അശോകന്റെ രോമാഞ്ചത്തിലെ റെഫറൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കോമഡിയേക്കാളും ത്രില്ലിംഗ് ആണ് പ്രാധാന്യം.
ആ ത്രില്ലിങ്ങിനാണ് പ്രാധാന്യം. അതായത് ഒരു കോമഡി പടത്തിന് ഞാൻ പറഞ്ഞില്ലേ, റാഫി നാദിർഷ കൂട്ടിട്ടെന്ന് പറഞ്ഞ ഒരു കോമഡി പടമാണ് പ്രതീക്ഷ. പക്ഷെ അവര് ട്രാക്ക് മാറ്റി അവര് മൊത്തത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
ഓരോ സെക്കൻഡ് ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
അതെ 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 അത് സെക്കൻഡ് ഹാഫ് ഒക്കെ ശരിക്കും നമുക്ക് തോന്നിയത്.
പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ
ആ പിടിച്ചിരുത്തി പിടിച്ചിരുത്തി. അപ്പൊ എന്തായാലും വാച്ചബിൾ എനിക്ക് തോന്നി, തിയേറ്ററിൽ കണ്ടു.
എങ്ങനെയുണ്ട് once upon time?
നല്ലായിരുന്നു. നാദിർഷിക്കയുടെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിരുന്നു ഈ സിനിമ. നന്നായിരുന്നു.
Full entertainment ആണ്. സാധാ കോമഡി നാദിർഷയ്ക്കുള്ള ഒരു കോമഡി സമ്പ്രദായം വെച്ചിട്ടേക്കാൾ വ്യത്യസ്തമായിട്ടൊരു ത്രില്ലിംഗ്
ഫുൾ കോമഡി അല്ലേ? എല്ലാ പടത്തിനും ഫുൾ കോമഡിയാണ്. പക്ഷെ ഇത് ഫുൾ കോമഡി അല്ല, കുറച്ചും കൂടി മാറ്റി പിടിച്ചിട്ടുണ്ട്. കുറച്ച് ഇമോഷണൽ ആണ്, കോമഡിയാണ്, എന്നാൽ കുറച്ച് ട്വിസ്റ്റ് ഉണ്ട്. നല്ല നന്നേ നന്നായിരുന്നു.
ഫുൾ ത്രില്ലിംഗ് ആണ്.
ത്രില്ലിംഗ് ആയിരുന്നു. ആഹ് പിന്നെ സസ്പെൻസ് ഉണ്ടായിരുന്നു. അർജുൻ അശോകനും റിയാസ് ഖാനൊക്കെ നൈസ് ആയിരുന്നു.
ഓരോ സെക്കൻഡ്സ് ഇനി എന്തെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണോ പ്രേക്ഷകർ?
ആ, അതെ അതെ, നൈസ് ആയിരുന്നു.
തീർച്ചയായിട്ടും എന്തായാലും തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്ന ചിത്രമാണ്.
ആ, തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടു.